സ്വന്തം ഭാര്യന്റെ കബറിന്റെ അവിടെ കടന്ന് പൊട്ടിക്കരയുന്ന ഒരു ഭർത്താവ്. ഖബർസ്ഥാൻ എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കി കണ്ണ് നനയിപ്പിച്ച ഒരു വീഡിയോ. ഇയാളുടെ ഭാര്യ മരണപ്പെട്ടിട്ട് രാവിലെ കബറടക്കം എല്ലാം കഴിഞ്ഞു. പക്ഷെ ഭർത്താവ് അവിടുന്ന് എണീറ്റ് പോണില്ല, പൊട്ടിക്കരയാണ്. എങ്ങനെയാണ് പോവാൻ പറ്റില്ലേ? അയാളുടെ ജീവിതത്തിലുള്ള സുഖത്തിലും ദുഃഖത്തിലും അയാളുടെ ഉയർച്ചയിലും താഴ്ചയിലൊക്കെ എല്ലാ കാര്യത്തിനും അയാളുടെ കൂടെ ഒപ്പം നിന്നവളാണ് അയാളെ ഒറ്റക്കാക്കിയിട്ട് ഇപ്പോ കബറിന്റെ അടിയിൽ പോയി കിടക്കണത്. ഒരു കാര്യം ആലോചിക്കുമ്പോ ഭാഗ്യം ചെയ്ത സ്ത്രീയാണ്. ഭാര്യമാരൊക്കെ മരിച്ചിട്ട് 40 ദിവസം പോലും കാത്തു നിൽക്കാൻ സമയമില്ലാതെ വേറെ പെണ്ണ് തെരഞ്ഞു നടക്കുന്ന ഈ കാലത്ത് അയാൾ ഈ ഭാര്യക്ക് വേണ്ടിയിട്ട് ഇത്രയും പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർ തമ്മിലുണ്ടായിരുന്ന സ്നേഹം. നല്ലോണം ഭാഗ്യം ചെയ്ത സ്ത്രീയാണ്. ഒപ്പമുണ്ടായിരുന്ന പാതി മരണപ്പെട്ടിട്ട് ബാക്കിയുള്ള കാലം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും വല്ലാത്ത ഇടങ്ങേറുള്ളൊരു കാര്യമാണ്. കുറച്ചൊരു ആ കുടുംബങ്ങൾക്ക് ക്ഷമ കൊടുക്കട്ടെ, ആ ഭാര്യക്ക് കബർ ജീവിതം സുഖമാക്കി കൊടുക്കട്ടെ.